അങ്ങനെ യഥാർത്ഥ ഹീറോ ആരാന്ന് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിട്ടോ. So once again welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ജിന്റോ ചേട്ടൻ അല്ലെങ്കിൽ ജിന്റപ്പൻ ആരാന്ന് ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും മനസ്സിലായി തുടങ്ങി. നല്ല ചൂരലും കൊണ്ട് പൊട്ടിച്ച മാതിരിയാണ് എല്ലാവർക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് മുമ്പിൽ നിൽക്കുന്നത് എന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും അന്തം വിട്ട് ഈച്ച വായി കയറി പോകുന്ന പോലെയാണ് അവർ വായി തുറന്നിരിക്കുന്നത്. അതായത് നമ്മുടെ അപ്സരയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. അപ്സരയുടെ ഹസ്ബൻഡിനാണ് ഈ കാര്യങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്. ഏതൊരു വിവരമുള്ളവനും വ്യക്തമായിട്ട് മനസ്സിലാവും. അങ്ങനെയുള്ളപ്പോൾ ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവാനുള്ള സാധ്യത വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ജിന്റോയെ കുറിച്ച് നമ്മുടെ അപ്സരയുടെ ഹസ്ബൻഡ് പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് ജിന്റോ ഭയങ്കര പാവമാണ് എന്ന് പറഞ്ഞപ്പോഴേക്ക് അപ്സര, നിങ്ങൾ എന്താണ് ഈ മനുഷ്യ പറയണത്, ഇയാൾ പാവോ, ഇയാൾ പാവം എന്നല്ല നിങ്ങൾക്ക് അറിയാൻ പാടില്ല എന്നിട്ട്. അല്ല അപ്സര, ഇയാൾ പാവം തന്നെയാണ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഷോക്ക്. ഓ, പുറത്ത് നെഗറ്റീവ് റോളായിരിക്കും ജിന്റോയ്ക്ക് എന്ന് ഞാൻ വിചാരിച്ചപ്പോ ഇതിപ്പോ പോസിറ്റീവ് റോളാണല്ലോ പുറത്തുനിന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. അത് പുറത്ത് അവരുടെ മുഖത്തെ എക്സ്പ്രഷനിലൂടെ തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ബിഗ് ബോസ് വീട്ടിൽ എന്തും ആരെയും പറയാനുള്ള ഒരു പെർമിഷൻ ഉണ്ട്. ആ ഒരു പ്ലാറ്റ്ഫോമിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ജിന്റോയെ നിങ്ങൾ എത്രമാത്രമാണ് ദ്രോഹിക്കുന്നത്. നിങ്ങൾ ഈ പറയുന്ന വാക്കൊക്കെ നിങ്ങൾ പുറത്തു പോയിട്ട് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് എതിരെ കേസ് വേണമെങ്കിലും എടുക്കാം എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. ഉള്ളിലായതുകൊണ്ട് മാത്രം നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ജിന്റോനെ വാനോളം ഉയർത്തുന്ന ഒരു രംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വന്തം കെട്ടിയോളെ പോലും അയാൾ ഇങ്ങനെ പുകഴ്ത്തുന്നില്ല. പക്ഷെ ഏതോ നമ്മുടെ ജിന്റോ ചേട്ടനെ, ജിന്റപ്പനെ പൊക്കി പൊക്കി അങ്ങ് വാനത്ത് വെച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. എന്തായാലും ജിന്റോയെ കുറിച്ചുള്ള മതിപ്പ് ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി തൊട്ട് ജിന്റപ്പ കോഫി വേണോ, അല്ലെങ്കിൽ കടക്ക് വിരിച്ചു തരണമോ, അല്ലെങ്കിൽ ഫുഡ് എടുക്കട്ടെ ജിന്റപ്പ, ജിന്റപ്പന് ചോൽച്ചി പണി ജിന്റപ്പന് പണി ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് പുറകെ നടക്കാനുള്ള ഒരുപാട് ചാൻസസ് നമുക്ക് കാണുന്നുണ്ട്. ഇനി അങ്ങോട്ട് എന്തൊക്കെ നടക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിന് മറക്കാണ്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. Bye bye.